ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിന്റെ ഉറക്കം പോയിരിക്കുകയാണ് കേട്ടോ. തന്റെ മകൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നൊരു തോന്നൽ മാഷിനുള്ളിൽ കാണിച്ചിരിക്കുന്നു കേട്ടോ. സുമംഗലിയാവാൻ പോകുന്ന തന്റെ മകളെ ഇന്നിപ്പോ വിധവയാവുന്ന ആ അവസ്ഥയാണല്ലോ കാണിച്ചിരിക്കുന്നത്. അവളുടെ താലികെട്ട് നടക്കുന്ന ഈ സമയത്ത് എന്താ ഇങ്ങനെ എനിക്കൊരു ദുസ്വപ്നം കാണാൻ ലക്ഷ്മി എന്നിങ്ങനെ ചോദിക്കുമ്പോ തന്റെ മനസ്സിൽ ലക്ഷ്മി വന്ന് പറയുന്നു, അവരുടെ കല്യാണം എങ്ങനെ നടത്തി കൊടുക്ക്, നിങ്ങൾ ഒരിക്കലും അവർക്കെതിരായി നിൽക്കരുത് എന്ന ആ സൂചന തന്നെയാണ് കേട്ടോ. അത് കേൾക്കുന്ന മാഷ് ഒരു തീരുമാനമെടുക്കണം. ശരിയാണ്, ഞാൻ ആ ആ ഒരു കാര്യം തന്നെയാണ് ചെയ്തത് ചെയ്യേണ്ടത്. എന്റെ മകൾക്ക് ഇഷ്ടപ്പെട്ട ആളെ ഇപ്പോൾ തന്നെ കല്യാണം കഴിക്കണമെങ്കിൽ അവർ എന്റെ വഴിക്ക് വരില്ലെങ്കിൽ മക്കളുടെ വഴിക്ക് നമ്മൾ പോവാ, മക്കളെ നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ എന്ന ആ തീരുമാനത്തിൽ മാഷ് എത്താണ്. അപ്പോഴേക്കും ശബ്ദം കേട്ട് രഘുവും അനുപമയും അമ്പിളിയൊക്കെ പുറത്തോട്ട് വരികയാണ് കേട്ടോ. താൻ വരുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ അച്ഛൻ അമ്മയുടെ അരികത്ത് നിൽക്കുന്നതായിരിക്കും. ആ ഫോട്ടോയിൽ നോക്കി നിന്ന് എന്തൊക്കെ സങ്കടങ്ങൾ പറയുന്നതായിരിക്കും. അത് കാണുന്ന അമ്പിളിക്കും അനുപമക്കും ഭയങ്കര സങ്കടമാവണം കേട്ടോ. അമ്പിളി അപ്പോഴേക്കും രഘുവേട്ട, അച്ഛന്റെ മനസ്സ് വല്ലാതെ ആടി ഒലയുന്നു, അച്ഛൻ ഇന്ന് ഉറങ്ങാൻ കഴിയാത്ത രാത്രിയായി നമ്മളെ പോലെ തന്നെ എന്ന് പറയുമ്പോ രഘു പറയും, അദ്ദേഹത്തിന്റെ മകള് നാളെ ഈ ഈ ഒരു ഇവിടെ വെച്ച് മൺ ഈ ഒരു അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കുമ്പോ താലികെട്ട് നടത്തുമ്പോ എത്രയായാലും അദ്ദേഹത്തിന്റെ തല കുനിയുകയാണ് ചെയ്യുന്നത് എന്നുള്ള സത്യമായിരിക്കൂട്ടോ. അപ്പൊ ഈ വാക്കുകളെല്ലാം കേട്ട് വല്ലാത്തൊരു വേദന തന്നെ തോന്നിയിട്ട് രഘു ചെന്നിട്ട്, അമ്മാവ എന്താ അമ്മാവൻ കിടന്ന് ഉറങ്ങാത്ത, എന്തോ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, വല്ലാത്തൊരു ദുസ്വപ്നം ഞാൻ കണ്ടതുപോലെ. അപ്പോഴേക്കും അനുപമ, അച്ഛ എന്ത് സ്വപ്നമാണ് അച്ഛൻ കണ്ടത്? അത് പിന്നെ നമ്മുടെ മഞ്ചാടി മോൾക്ക് ഒരു അപകടം വരുന്ന സൂചന, അതെന്താ അച്ഛ എന്ന് പറയുമ്പോഴേക്കും, അല്ല ഞാൻ ഇനി ഒരു തീരുമാനമെടുത്തു, എന്റെ വഴിക്ക് എന്റെ മക്കൾ വരുന്നില്ല എങ്കിൽ മക്കളുടെ വഴിക്ക് ഞാനങ്ങ് പോവുക, അതായിരിക്കും നല്ലത്. നിങ്ങളൊക്കെ പറയുന്നത് പോലെ അവരുടെ അവളുടെ കല്യാണം ഞാൻ നടത്തിക്കൊടുത്തു കൊള്ളാം. അത് കേട്ട ഉടനെ അമ്പിളി പറയണേ, അത് തന്നെയാണ് അച്ഛാ നല്ലത്. സുശീലാന്റിയൊക്കെ ഒരിക്കലും നമ്മുടെ മഞ്ചാടി മോളുടെ കല്യാണം നടത്തി കൊടുക്കാൻ അനുവാദം നൽകരുത്, അതൊരു മാതിരി ധർമ്മകല്യാണം പോലെയാവും. അതുകൊണ്ട് തന്നെ അച്ഛൻ ഒരു തീരുമാനം എടുക്കണം, അച്ഛൻ തന്നെ ഈ പറയുന്നത് പോലെ ഈ കല്യാണം നടത്തി കൊടുക്കണം എന്നുള്ള തീരുമാനം പറയാനായിട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മാഷ് പറയുന്നത് ശരിയാണ്, അതായിക്കോട്ടെ, ഞാൻ നടത്തി കൊടുക്കോ നടത്തി കൊടുത്തോളാം. നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് അവളുടെ ഇഷ്ടം പോലെ ആ അമ്പലത്തിൽ വെച്ച് തന്നെ ഇവിടെ വെച്ച് തന്നെ തലകെട്ട് ചെയ്യാമെന്നുള്ള തീരുമാനം എടുക്കാൻ കേട്ടോ. ഇതേ സമയം ഇനിയിപ്പോ രഘു നീ ഒന്ന് വിളിച്ചു പറയുക ആരോടാണെങ്കിൽ എന്നുള്ള തീരുമാനം പറയാണ്. പക്ഷെ രഘുവിനെ അമ്പിളിക്കും വിളിക്കാൻ തോന്നില്ല. അങ്ങനെ അനുപമയോട് പറയണ, അനുപമ നീ തന്നെ ഇന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ പറയൂ, സുശീലാന്റിക്ക് വിളിച്ചാൽ ഒരിക്കലും അവർ ഈ കല്യാണം വിട്ടു തരുമെന്ന് തോന്നുന്നില്ല. അത് കേട്ട ഉടനെ അമ്പിളിയും പറയാണ്, അത് ശരിയാണ്, സുശീലാന്റിക്ക് വിളിച്ചിട്ട് കാര്യമില്ല, അവര് നമ്മുടെ അച്ഛനെ തോൽപ്പിക്കാൻ കിട്ടിയ അവസരമല്ലേ, മഞ്ചാടിയാണെങ്കിൽ അവർക്കുള്ളിലാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകൾക്ക് അവർ വില കൊടുക്കത്തില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഈ പറയുന്നത് പോലെ ചെയ്യുന്ന തീരുമാനം പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അനുപമ പിന്നീട് മനമില്ലാ മനസ്സോടെ ഇന്ദ്രനെ വിളിക്കാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ സമയം പുറത്ത് ഐ സിയുവിന് പുറത്തിരുന്നിട്ട് ചെറുതായ മയക്കത്തിലോട്ട് സോനയും അതുപോലെ ഇന്ദ്രനും പോയിരിക്കുന്നു കേട്ടോ. അപ്പൊ ഉടൻ തന്നെ തന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഇത് കാണുന്നതിനോട് കൂടി എടുത്തു നോക്കുമ്പോ അനുപമയാണ്. അയ്യോ, നമ്മുടെ അമ്മക്ക് സുഖമില്ലാത്തത് ഇനിയിപ്പോ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ എന്ന് പറച്ചിൽ പറഞ്ഞ ഉടനെ തന്നെ ആരാ എന്നിങ്ങനെ സോന ചോദിക്കുകയാണ്. അനു ആണ് എന്ന് പറയണട്ടോ. അനുചേച്ചിയാണെങ്കിൽ ഫോൺ എടുക്ക്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ അതുകൊണ്ടായിരിക്കും എന്ന് പറയട്ടോ. അങ്ങനെ ഇന്ദ്രൻ ആ ഫോൺ എടുക്കണം കേട്ടോ. എടുത്ത ഉടൻ തന്നെ ഹലോ ഇന്ദ്രട്ടാ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. എന്താ എന്താ എന്ന് ചോദിച്ച ഉടൻ തന്നെ അതേ കല്യാണം ഇനിയിപ്പോ മഞ്ചാടിയുടെ ഞങ്ങൾ നടത്തി കൊടുത്തോളാം. അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും അനുപമ അറിയാണ്, അതെന്താ അമ്മ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം, സുശീലാന്റെ സമ്മതിക്കില്ല, അവരെ നന്നായി അറിയാലോ, അമ്മയെ എനിക്ക് ഞങ്ങൾക്ക് നന്നായി അറിയാലോ, അതുകൊണ്ട് ഇവര് സമ്മതിക്കില്ലെങ്കിൽ അച്ഛനും ഞാനും അവളുടെ ചേച്ചിമാരെല്ലാവരും കൂടി കല്യാണം നടത്തി കൊടുത്തോളാം എന്നിങ്ങനെ പറയുമ്പോ ഇന്ദ്രൻ പറയാണ്, ഉം അതിപ്പോ ഇനി എന്തായാലും അങ്ങനെയൊക്കെ തന്നെ നടക്കത്തുള്ളൂ, ഒരു പ്രശ്നമുണ്ട് എന്ന് പറയണേ. എന്ത് പ്രശ്നം എന്ന് പറയുമ്പോ അമ്മക്ക് ചെറിയൊരു അറ്റാക്ക് ആയിട്ട് ഇപ്പോ ഹോസ്പിറ്റലാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അയ്യോ അമ്മക്ക് അറ്റാക്കോ? അതെ, അറ്റാക്ക് ആയതുകൊണ്ട് ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് ഇപ്പൊ ഞങ്ങള് ഐ സിയുവിന് മുന്നിലാണ്, നിങ്ങൾ തന്നെ ആ കല്യാണം നടത്തി കൊടുത്തോളൂ, ഞാൻ എന്തായാലും രവിയോട് വിളിച്ച് വിവരങ്ങൾ പറയാം, മഞ്ചാടിയെ വിവരം അറിയിക്കാൻ, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ തന്നെ നടത്തി കൊടുത്തോളൂ എന്ന തീരുമാനം എടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം തുരുത്തിലാണെങ്കിലോ ഈ വെള്ളം മറിഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവരെയും തിരച്ചിൽ തുടങ്ങി. ആന്റോണി ചായനെയും അതുപോലെ തന്നെ ആഷിഫിനെയും ഒക്കെ കിട്ടിയിരിക്കുന്നു. പക്ഷെ ജീവരാജനെ കിട്ടിയിരുന്നില്ല. അപ്പോഴേക്കും ഇവരെ നോക്കുന്ന മോനിച്ചായൻ എത്തുന്നു കേട്ടോ. മോനിച്ചായനും ഭാര്യയും ഒക്കെ എത്തുന്ന, പവിത്രനും മുരുകനും ഒക്കെ എത്തുന്നു. അവരൊക്കെ അവരുടേതായ തിരച്ചിൽ നടത്തുന്നു. പക്ഷേ ജീവരാജനെ മാത്രം കിട്ടുന്നില്ല. അങ്ങനെ ആഷിഫിനോട് ചോദിക്കുന്നുണ്ട്, എവിടെയടാ ജീവരാജ് എന്ന് ചോദിക്കുമ്പോ അവൻ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മുഖത്തെന്തൊക്കെയോ ഒരു കള്ള ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. ആഷിഫ് തുടക്കത്തിലേ അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെ ജീവരാജനെ മാത്രം കാണുന്നില്ല എന്നുള്ള ആ സത്യമാണ് പറയുന്നത്. ഈ സമയം ഒരുപാട് തിരച്ചിൽ നടത്തുന്നു. അപ്പോഴേക്കും മോനിച്ചായന്റെ ഭാര്യ ഈശ്വര, നാളെ കെട്ട് നടക്കേണ്ട പയ്യനാണല്ലോ, അവനെ കാണുന്നില്ല ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവര് തിരച്ചിൽ നടത്താണ്. ഇതേ സമയം ഇനി എന്ത് ചെയ്യും എന്നുള്ള പ്രതിസന്ധിയിൽ മുരുകനും പവിത്രനും ആവാണ്. ഈശ്വര, ആ പെൺകുട്ടിയോട് ഇനി എന്ത് പറയും, എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു പറച്ചില് അവരിൽ ഉണ്ടാവുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുലാണെങ്കിൽ ഈ വാർത്ത അറിഞ്ഞിരിക്കുന്നു. ഇതാണ് സുശീലാന്റെയും വീഴ്ത്തി, അതുപോലെ തന്നെ ഇവിടെ ഇത് സംഭവിച്ചിരിക്കുന്നു. രണ്ടും നടക്കത്തില്ല, രണ്ടും നടക്കാത്ത കാര്യമാണ്. ഈ ഗോകുലിന് കിട്ടാത്ത മാമ്പഴം അങ്ങനെ മറ്റുള്ളവരെ അങ്ങനെ തട്ടിയെടുക്കാൻ നോക്കണ്ട, അത് നടക്കില്ല. എനിക്കിനി എന്തായാലും ആ വേസ്റ്റിനെ വേണ്ട എന്ന തീരുമാനം തന്നെ ഗോകുൽ എടുത്തിരിക്കുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രൻ രവിക്ക് വിളിക്കാണ്, എന്താ ഇന്ദ്ര, സുശീലാന്റിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ ഈ അർദ്ധസമയത്ത് അർദ്ധരാത്രി വിളിച്ചിരിക്കുന്ന അപ്പോഴേക്ക് ഹർഷ വന്നിരിക്കുകയാണ്. അപ്പൊ ഉടൻ തന്നെ അത് പിന്നെ ഒരു കാര്യം പറയാനാണ്, ഒരു സന്തോഷ വാർത്ത പറയാനാണ് രവി വിളിച്ചത്. എന്താ ഇത് മഞ്ചാടിയെ അറിയിക്കണം. അപ്പോഴേക്കും മഞ്ചാടി പുറത്തു വന്നിരിക്കുന്നുണ്ടാവട്ടോ. മഞ്ചാടിക്ക് യാതൊരുവിധ ഉറക്കവും കിട്ടുന്നില്ല. എന്തൊക്കെയോ മനസ്സിനൊരു അസ്വസ്ഥത. തന്റെ അച്ഛന്റെ മുഖം തന്റെ മുന്നിൽ തെളിഞ്ഞു വരുന്നു. അതുപോലെ തന്നെ ജീവരാജന്റെ എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു പ്രതിസന്ധിയിൽ മഞ്ചാടി ആകെ കലക്കവെള്ളം പോലെ ആയിരിക്കുകയാണ്.
അങ്ങനെ താൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ കലങ്ങി മറിഞ്ഞും കൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഇപ്പുറത്ത് ജീവരാജ് ഫോണിൽ സംസാരിക്കുന്ന മഞ്ചാടിയുടെ മുന്നിൽ ഇങ്ങനെ കാണേണ്ട. അപ്പോ സോറി, രവി ഫോണിൽ സംസാരിക്കുന്ന മഞ്ചാടിയുടെ മുന്നിൽ ഇങ്ങനെ കാണാണ്. അപ്പൊ ഉടൻ തന്നെ ഇന്ദ്രൻ പറയുന്ന, അതെ, ഇനിയിപ്പോ കല്യാണം നമ്മൾ ആരും നടത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, അവളുടെ അച്ഛൻ തന്നെ നടത്തി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നാളെ ആ അമ്പലത്തിൽ അനന്തമാഷി എത്തിയിട്ട് നടത്താം. എന്താ ഈ പറയുന്ന ഇന്ദ്ര? അനന്തമാഷോ? അതെ, അനു ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. അനന്തമാഷ് തന്നെ ഈ കല്യാണം നടത്തി കൊടുക്കുക എന്നുള്ള തീരുമാനം പറഞ്ഞിരിക്കുന്നു. എങ്കിൽ ഞാനത് മഞ്ചാടിയെ വേഗം വേഗം വിവരം അറിയിക്കട്ടെ എന്ന് പറയണേട്ടോ. ഇതേ സമയം ഓടിച്ചെല്ലാണ് രവി മഞ്ചാടിയുടെ മുന്നിലോട്ട്. എന്താ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ, നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട് മഞ്ചാടി. എന്താ? നിന്റെയും ജീവരാജിന്റെയും കല്യാണം നിന്റെ അച്ഛൻ തന്നെ നടത്തിത്തരാ എന്നുള്ള ആ ഒരു സന്തോഷ വാർത്ത നിന്നെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഇന്ദ്രൻ വിളിച്ചിരിക്കുന്നത്. ഇന്ദ്രേട്ടനോട് ഇതാര് പറഞ്ഞു? അനുചേച്ചി പറഞ്ഞതാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മഞ്ചാടിയുടെ ഉള്ളിലെ ആ കലങ്ങിയിരിക്കുന്ന ആ ഒരു ഇതൊക്കെ അങ്ങ് പോയി, ആ ടെൻഷനൊക്കെ മാറി മഞ്ചാടി പിന്നീട് തന്റെ റൂമിലോട്ട് പോവാണ്. ഇതേ സമയം കുഞ്ഞമ്മയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. ഈ പെണ്ണിന്റെ ഒരു കാട്ടൽ എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സമയം മഞ്ചാടിയാണെങ്കിൽ തനിക്കെടുത്ത ആ പുടവയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹർഷയോട് ചെന്ന് കാര്യങ്ങൾ പറയാണ്. അപ്പൊ ഹർഷയാണെങ്കിലോ വലിയ ഇഷ്ടമൊന്നും ഹർഷക്ക് വരില്ല. കാരണം സുശീലാന്റി നടത്തേണ്ട കല്യാണം ഇനിയിപ്പോ മാഷ് നടത്തി കൊടുത്താൽ അതും വിഷയമാണല്ലോ എന്നാ ലെവലിൽ ഹർഷയും നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം മഞ്ചാടി സ്വപ്നം കാണുക കേട്ടോ. ജീവരാജ് എന്തായാലും ജീവരാജുമായുള്ള ആ നിമിഷങ്ങൾ, തന്റെ അച്ഛന് മുൻകൈ എടുത്ത് അച്ഛന്റെ കൈ കൊണ്ട് തന്നെ ജീവരാജിന് താലി എടുത്തു കൊടുക്കുന്ന ആ ഒരു സീനുകളൊക്കെ കണ്ണിൽ കണ്ടു തുടങ്ങി കേട്ടോ. ഇതേ സമയം ജീവരാജ് എവിടെയെന്ന് ചോദ്യചിഹ്നമായിരിക്കുന്നു. ജീവരാജ് കാണാനില്ലാതായിരിക്കുന്നു. മാഷിനോടാണെങ്കിൽ അനുപമ ചെന്ന് കാര്യങ്ങൾ പറയാണ്. അതെ, അവിടുത്തെ അമ്മക്ക് അറ്റാക്ക് ആയിട്ട് ഹോസ്പിറ്റലാണെന്ന് ഇന്ദ്രേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അച്ഛാ, നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മഞ്ചാടി മോളുടെ കല്യാണം നടത്താൻ ഇനി യാതൊരു തടസ്സങ്ങളുമില്ല. ഇന്ദ്രേട്ടൻ ഒപ്പം നിന്ന് നടത്താമെന്ന് ഇന്ദ്രേട്ടനും പറഞ്ഞിരിക്കുന്നു എന്ന് പറയണേട്ടോ. അങ്ങനെ അടിപൊളി കിടുക്കൻ സീന് തന്നെയാണ്. എന്തായാലും മഞ്ചാടിയുടെ കല്യാണം ഇനി നടക്കത്തില്ല. ജീവരാജ് ആഷിഫ് മുക്കിയിരിക്കുകയാണ്. അതിന് പിറകിലൊരു കഥയുണ്ട്. അപ്പൊ എന്തായാലും മഞ്ചാടിക്ക് തിരിച്ചടി കിട്ടുന്ന ആ നാളുകൾ തന്നെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.